മദപ്പാടിൽ കെട്ടിയുറപ്പിച്ച ആനയുടെ കൊമ്പൊടിഞ്ഞു. ചെറായി നായരമ്പലം ക്ഷേത്രം ആനയായ രാജശേഖരൻ്റെ ഇടത്തെ കൊമ്പാണ് പൊട്ടി വീണത്. ആനപ്പാപ്പാന്മാർ രാവിലെ ചെന്ന് നോക്കുമ്പോഴാണ് ആനയുടെ കൊമ്പ് പൊട്ടിയതായി കാണുന്നത്, പൊട്ടി വീണതായി കാണുന്നത്. കൊമ്പിൻ്റെ ഒരു ഭാഗം മുഖത്ത് തന്നെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഭാവിയിൽ വളരാൻ ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എറണാകുളം ശിവകുമാറിനും ഇതേമാതിരി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൊമ്പ് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണമായി പറയുന്നത് ആന തളച്ചിരിക്കുന്ന ചങ്ങല കൊമ്പിന് ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോഴാകാം ഇത്തരത്തിൽ ഒരു ദാരുണ സംഭവം ഉണ്ടായിട്ടുണ്ടാവുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോയ്ക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ആൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. ഇതുപോലെ നമ്മൾ ക്യാഷ് ബാക്കിൻ്റെ വീഡിയോസ്, അതുപോലെ തന്നെ കോമഡി വീഡിയോസ്, ടെക് പരമായിട്ടുള്ള വീഡിയോസ്, അങ്ങനെ ഒത്തിരി പ്ലേ ലിസ്റ്റുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ എങ്ങനത്തെ വീഡിയോ ആണ് ചെയ്യേണ്ടതെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വീഡിയോസ് അല്ലെങ്കിൽ ആനകളുടെ വീഡിയോസ്, പാപ്പന്മാരുടെ വീഡിയോസ് ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത് കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോകൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.